ഏഞ്ചൽ നമ്പേഴ്സിൽ വളരെ പവർഫുള്ളായ നമ്പറാണ് 3333 അല്ലെങ്കിൽ 333 എന്ന് പറയുന്നത്. ഇത് യൂണിവേഴ്സ് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് ഇതൊരു ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോളാണ്. എ കോൾ ഫോർ ക്രിയേറ്റിവിറ്റി എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിലാവട്ടെ, ബിസിനസ് ആവട്ടെ, മറ്റ് കാര്യങ്ങളിലാവട്ടെ, അതിൽ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ട ഒരു കോളാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കുറച്ചും കൂടി ഒരു ക്രിയാത്മകത കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ കുറച്ചും കൂടി ഹയറായിട്ടുള്ള ലെവലിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഗ്രോത്ത് ആൻഡ് എക്സ്പാൻഷൻ എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലും നിങ്ങൾ ചെയ്യുന്ന ജോലിയിലും തന്നെ ഒരു എക്സ്പാൻഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഉയർച്ചയ്ക്കുള്ള സമയമായി എന്നുള്ളതാണ് നിങ്ങളെ യൂണിവേഴ്സ് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്നത്. അടുത്ത പോയിൻറ്റ്, അതായത് മൂന്നാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് alignment with the mind, body, spirit. അതായത് നിങ്ങളുടെ മനസ്സ്, ശരീരം, ആത്മാവ് എന്ന് പറയുന്നത് ഒരേ അലൈൻമെൻറ്റിലേക്ക് വരുന്നതാണ്. ഇതിനെ ശിവൻ, അതോടൊപ്പം തന്നെ വിഷ്ണു, ബ്രഹ്മാവ് എന്ന് പറയുന്ന മൂന്ന് തത്വങ്ങളെക്കുറിച്ച് പറയുന്നത്. അതോടൊപ്പം തന്നെ പരിശുദ്ധാത്മാവ്, ക്രിസ്തു, ഇങ്ങനെ ഫാദർ എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റ് ഓരോ മതങ്ങളിലും കാണുന്നില്ലേ, ട്രയോളജി എന്ന് പറയും. അന്നേരം ഇതേപോലെ തന്നെയാണ് നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്തിനും കാര്യങ്ങളിലും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അലൈൻമെൻറ്റിലാകാൻ പോകുന്നതിൻ്റെ ഒരു കാര്യമാണ്. പിന്നെ അടുത്ത പോയിൻ്റ് എന്ന് പറയുന്നത് be open to new opportunities എന്നുള്ളതാണ്. നിങ്ങളൊരിക്കലും ഒരു ക്ലോസ്ഡ്, അതായത് എൻ്റെ ജീവിതം ഇങ്ങനെ മാത്രമേ പോകുന്ന രീതിയിൽ മനസ്സിൽ വെക്കാതെ നിങ്ങൾ ഓപ്പണായി വെക്കുക. ചിലപ്പോൾ ഒരു പുതിയൊരു ബിസിനസ് അവസരം നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കാം. ചിലപ്പോൾ ഒരു നല്ലൊരു വ്യക്തിയെ നിങ്ങൾ പരിചയപ്പെട്ടേക്കാം. അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നിനും ഒരു ക്ലോസ്ഡ് മൈൻഡ് സെറ്റ് വെക്കാതെ പുതിയ പുതിയ വ്യക്തിബന്ധങ്ങളിലെ ഓപ്പർച്യൂണിറ്റീസ്, ബിസിനസ്സിലെ ജോലിയിലെ ഓപ്പർച്യൂണിറ്റീസിനെ നിങ്ങൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളിവിടെ ഒരു സൃഷ്ടാവിൻ്റെ തലത്തിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ലൈഫിനെ സൃഷ്ടിക്കുന്ന ഒരു തലത്തിലേക്ക് മാറുകയാണ് അടുത്ത പോയിൻ്റ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ഈ യൂണിവേഴ്സിലേക്ക് അലൈൻമെൻറ്റിലേക്ക് വരികയും യൂണിവേഴ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചത്തിന് വേണ്ടി നിങ്ങൾ അതിനു വേണ്ടി ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നതാണ്. ആറാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് a reminder to stay positive. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. എപ്പോഴും നെഗറ്റീവായ കാര്യങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, അതെല്ലാം വിട്ടിട്ട് പോസിറ്റീവായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ട്രസ്റ്റ് your inner wisdom എന്നുള്ളതാണ്. നിങ്ങളുടെ ഇന്നർ വിസ്ഡം, അതായത് നിങ്ങളുടെ ഉള്ളിലെ ഇൻറ്റ്യൂഷൻ പവറിനെ എപ്പോഴും നോക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള ബോധമില്ലേ, അല്ലെങ്കിൽ ബോധ നിലവാരത്തിനനുസരിച്ച് നിങ്ങൾ പെരുമാറാനും മറ്റുള്ളവരോട് ഇടപഴകാനും ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അടുത്ത പോയിൻറ്റ്, എട്ടാമത്തെ പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ is the key എന്നുള്ളതാണ്. നമ്മുടെ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു സമയമാണ്. അത് ബിസിനസ്സിലാവട്ടെ, വ്യക്തിപരമായ ബന്ധങ്ങളിലും എല്ലാം തന്നെ നിങ്ങൾക്ക് വേണ്ടത് നല്ലൊരു കമ്മ്യൂണിക്കേഷനാണ്. ആ ഒരു കമ്മ്യൂണിക്കേഷനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നല്ല നല്ല ഓർഗനൈസേഷനിൽ അംഗമാകുക, നല്ല പുസ്തകങ്ങൾ വായിക്കുക, ആൾക്കാരായിട്ട് എവിടെയൊക്കെയാണോ സംസാരിക്കേണ്ട അവസരങ്ങൾ കിട്ടുന്നത് ആ അവസരങ്ങളെല്ലാം തന്നെ ഉപയോഗപ്പെടുത്തിയിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേറ്ററാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
അടുത്ത ഒമ്പതാമത്തെ പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എ ടൈം ഫോർ കൊളാബറേഷൻ എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിലും ബിസിനസ്സിലെല്ലാം തന്നെ നിങ്ങളെ ചുറ്റും കോമൺ ഗോൾസുള്ള ആൾക്കാരെ നിങ്ങൾ പരിചയപ്പെട്ടിട്ട് അവരുമായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അടുത്ത പോയിൻറ്റ്, 10-ാമത്തെ point, embrace joy and playfulness. നിങ്ങൾ ചെയ്യുന്ന ജോലിയിലും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലും തന്നെ ഒരു ഹാപ്പിനെസ് കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക പ്രസൻറ്റ് മൊമെൻറ്റിൽ. അതോടൊപ്പം തന്നെ തമാശകൾ പറയുക, കാര്യങ്ങളെല്ലാം പറയുക. അടുത്ത പോയിൻറ്റ്, നിങ്ങളെപ്പോഴും യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴും കിട്ടുമെന്നുള്ളതാണ്. അത് എല്ലാ ഏഞ്ചൽ നമ്പേഴ്സും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്. അത് ചിലപ്പം ഒരു വഴി പോകുന്ന സമയത്ത് അതിനെ സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും അതിൻ്റെ മെസ്സേജ് എന്ന് പറയുന്നത്. പിന്നെ സൈൻ ടു ടേക്ക് ആക്ഷൻ എന്നുള്ളതാണ്. നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളുടെ എഫേർട്ട് എടുത്തേ മതിയാവൂ. നിങ്ങൾക്ക് പ്രപഞ്ചം സപ്പോർട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നിങ്ങൾ ആക്ഷൻസ് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. അക്നോളജ്മെൻറ്റ് ഫോർ your effort, 14-ാമത്തെ point അതായിരുന്നു. നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടാവും, ബിസിനസ് ചെയ്യുന്നുണ്ടാവും, പക്ഷേ റിസൾട്ട് നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയില്ലെങ്കിൽ ആ റിസൾട്ടിലേക്ക് പോകാനുള്ള വഴി തുറന്നു വരികയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ഒന്നും കൂടി ഒന്ന് ഫോക്കസ് ചെയ്യുക, ഒന്നും കൂടി എഫേർട്ട് ചെയ്യുക, അതോടൊപ്പം തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഈ രീതിയിൽ വേണം നിങ്ങൾ നിങ്ങളെ ജീവിതത്തെ, ലൈഫിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അന്നേരം നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജസ് യൂണിവേഴ്സ് തരുന്നത് അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളെ മുന്നിൽ ഇൻഫിനിറ്റ് ആയിട്ടുള്ള പോസിബിലിറ്റി നിങ്ങളെ ചുറ്റും വരുന്നതാണ്. കാരണം ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് ഈ ഒരു കാര്യത്തിൽ വരുന്നത്. 16-ാമത്തെ point, a call for self expression എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ അതായിട്ട്, അതായത് നിങ്ങൾ സ്വന്തമായിട്ടുള്ള കുറേ കഴിവുകളും കുറേ മറ്റ് പല കാര്യങ്ങളും ഉണ്ടാവും അല്ലേ, അത് നിങ്ങൾക്ക് യൂണിവേഴ്സിലേക്ക് മുന്നിലേക്ക് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ കൊണ്ടുവരേണ്ട ഒരു ടൈം എത്തിയിരിക്കുകയാണ്. ചിലപ്പോൾ നല്ല രീതിയിൽ ചിത്രം വരയ്ക്കുകയും ആ ഒരു ചിത്രരചന നിങ്ങൾ പ്രശസ്തിയിലേക്ക് വന്നേക്കാം. നല്ല രീതിയിൽ പാട്ട് പാടുന്ന വ്യക്തിയായിരിക്കും നിങ്ങൾ. അത് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് കൂടെ അത് സംഭവിക്കുന്നതായിരിക്കും. പിന്നെ ഇങ്ങനെ 17-ാമത്തെ പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീലിംഗ് എനർജി is present. അതായത് നിങ്ങൾ ഈ പ്രസൻറ്റിൽ കൂടുതൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഹീലിംഗ് എനർജിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നതാണ്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ സ്പിരിച്വൽ പർപ്പസിനെ നിങ്ങളെപ്പോഴും കണ്ടെത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയിട്ടാണ്. നിങ്ങൾക്കെപ്പോഴും ഒരു ജോയ്ഫുള്ളും ഇങ്ങനെ ലവും എല്ലാം തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു നമ്പറും കൂടിയിട്ടാണ് 3333 അല്ലെങ്കിൽ 333 എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോയിൻറ്റ്സിൽ എന്തൊക്കെയാണ് നിങ്ങൾ ലൈഫിൽ ഉണ്ടായത് എന്നുള്ള തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മറ്റ് പോയിൻറ്റ്സ് നിങ്ങൾ ലൈഫിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Thank you.